കേരള പോലീസ് ഇപ്പോൾ മുട്ടിലിഴയുന്ന മൂഡിലാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി. സൈനികരുൾപ്പെടെയുള്ള പ്രവർത്തകർക്കെതിരെ കള്ളക്കേസെടുത്തതിൽ പ്രതിഷേധിച്ച് ബിജെപി ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരള പോലീസ് പ്രവർത്തിക്കുന്നത് എകെജി സെന്ററിൽ നിന്നുമുള്ള നിർദ്ദേശമനുസരിച്ച് മാത്രമാണ്. അതാണ് കുനിയാൻ പറയുമ്പോൾ മുട്ടിലിഴയേണ്ടി വരുന്നത്. ഭാരതീയരെല്ലാം ഓപ്പറേഷൻ സിന്ദൂർ മൂഡിലാണ്. അതിനെതിരെ നിൽക്കുന്നവരെ രാജ്യദ്രോഹികളായി തന്നെ കണക്കാക്കും. കേരളത്തിൽ മാത്രമല്ല, പാർലമെന്റിലും ഈ വിഷയം ബിജെപി ഉന്നയിക്കുമെന്നും അനൂപ് ആന്റണി പറഞ്ഞു.
കഴിഞ്ഞ ദിവസം പുതുപിലാക്കാട് ക്ഷേത്രത്തിന്റെ മുമ്പിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിക്കൊണ്ട് ഒരു പൂക്കളമിടാൻ ശ്രമിച്ചപ്പോൾ പോലീസിന്റെ കിരാതമായ ധാർഷ്ട്യത്തിന് മുമ്പിൽ മുട്ടുമടക്കാതെ ധൈര്യത്തോടുകൂടി പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് മനസ്സ് നിറയെ നന്ദി പറയാനും അഭിനന്ദനങ്ങൾ പറയാനും ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അതുപോലെ പോലീസുകാർ കേസെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ട സൈനികർ, ഒരാള് ഇപ്പോൾ സേവനത്തിനുള്ള ഒരു സൈനികൻ, ഒരാള് എക്സ് സർവീസ്മാൻ, പ്രിയപ്പെട്ട അശോകനും പ്രിയപ്പെട്ട ശരത്തും, ചെറിയ അഭിനന്ദനങ്ങളൊന്നും കൊടുത്താൽ മതിയാവില്ല.
ബിജെപി ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വക്താവ് കേണൽ ഡിന്നി, ആർഎസ്എസ് വിഭാഗ് സഹകാര്യവാഹ് സുബിൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് വയക്കൽ സോമൻ, എ.ആർ. അരുൺ, ആലഞ്ചേരി ജയചന്ദ്രൻ, ജിതിൻ ദേവ് എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.